നമസ്കാരം, ഞാൻ ലവകുമാർ, ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് വിരമിച്ചയാളാണ്. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നൂതനമായ ഒരു എഡ്യൂക്കേഷൻ സമ്പ്രദായത്തെ പറ്റിയാണ്. National education policy twenty twenty. രണ്ടായിരത്തി ഇരുപതിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രൂപാന്തരപ്പെട്ടു. ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രൂപാന്തരപ്പെടുമ്പോൾ ഇവിടെ നമ്മുടെ നിലവിലുള്ള എഡ്യൂക്കേഷൻ പോളിസിയിൽ കാതലായ ചില മാറ്റങ്ങൾ വരികയാണ്. അപ്പോൾ അത് ആൾറെഡി അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു, ഭാഗികമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ മാറ്റം വരുമ്പോൾ നേരത്തെ നമ്മുടെ സ്കൂൾ എഡ്യൂക്കേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ school education ten plus two എന്ന സംവിധാനത്തിലാണ് ആണ് നിന്ന് പോയത്. ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. ആ ടെൻ പ്ലസ് ടു എന്ന സിസ്റ്റം അത് മാറുകയാണ്. അത് മാറിയിട്ട് five plus three plus three plus four എന്ന സിസ്റ്റത്തിലോട്ടത് മാറി. അപ്പോൾ ഇങ്ങനെ മാറിയപ്പോൾ മൂന്ന് വയസ്സായ കുട്ടികൾ അവർ ഇവിടെയോട്ടെത്തുകയാണ്, സ്കൂൾ പഠന മേഖലയിലോട്ട് പ്രവേശിക്കുകയാണ്. മൂന്ന് വയസ്സായ കുട്ടികൾ, അവരുടെ ഫൗണ്ടേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത് ഫൈവ് ഇയേഴ്സാണ്. അഞ്ച് വർഷത്തെ ഫസ്റ്റ് ഫസ്റ്റ് ഫൈവ് ഇയർ എന്ന് പറയുന്നത് ഫൗണ്ടേഷൻ സ്റ്റേജാണ്. അപ്പോൾ ഈ ഫൗണ്ടേഷൻ സ്റ്റേജിലോട്ട് ഈ കുട്ടികൾ പ്രവേശിക്കുന്നത് മൂന്ന് വയസ്സിലാണ്. മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ ആണ് ഈ ഫൗണ്ടേഷൻ സ്റ്റേജ് പറയുന്നത്. ഇനി ശാസ്ത്രീയമായ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള പീരീഡ് ഇന്നൊവേറ്റീവായിട്ടുള്ള അവരുടെ ബ്രെയിൻ സ്ട്രക്ചർ, ബ്രെയിൻ സെല്ലുകൾ സ്ട്രക്ചർ ചെയ്യാൻ വേണ്ടിയുള്ള പോസിറ്റീവ് ബ്രെയിൻ സെല്ലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു മേഖല സമയമാണ് അവിടെ. ഈ സമയം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഈ ഫൗണ്ടേഷൻ സ്റ്റേജ് മൂന്ന് വയസ്സായ കുട്ടികൾക്ക് പ്രവേശനം ഏർപ്പെടുത്തുവാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനിക്കുമ്പോൾ കുട്ടികൾക്ക് കുട്ടി ചൈൽഡ് സെൻറ്റേഡായിട്ട് തന്നെ ഇവിടെ പ്രവേശിക്കാം. ആദ്യത്തെ മൂന്ന് വർഷം, ഈ അഞ്ച് വർഷത്തിൽ ആദ്യത്തെ മൂന്ന് വർഷം അംഗൻവാടി അംഗൻവാടിയിലും അതുപോലെ പ്രീ സ്കൂളും പിന്നെ ക്ലാസ് വണ്ണും ക്ലാസ് ടു ഇങ്ങനെയാണ്. ഇത് തികച്ചും ചൈൽഡ് സെൻറ്റേഡായിട്ടായിരിക്കും ഇവിടെ നടക്കുന്നത്, പഠനം നടക്കുന്നത്. ഇങ്ങനെ ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ത്രീ തേർഡ് ത്രീ ആണ്, ഫൈവ് പ്ലസ് ത്രീ ആണ്. ഈ ത്രീ എന്ന് പറയുന്നത് പ്രിപ്പറേറ്ററി സ്റ്റേജ് എന്ന് പറയും. പ്രിപ്പറേറ്ററി സ്റ്റേജാണ്. അപ്പോൾ രണ്ട് വയസ്സ് കഴിഞ്ഞു, പിന്നെ അഞ്ചാം ക്ലാസ് വരെയാണ് ഈ കുട്ടികൾ ഇവിടെ നിൽക്കുന്നത്. അതായത് ഇപ്പോൾ എട്ടും മൂന്നും പതിനൊന്ന് വയസ്സ്, പതിനൊന്ന് വയസ്സ് വരെ എട്ടാം ക്ലാസ്. അവിടെയും ഒരു പ്രിപ്പറേറ്ററി സ്റ്റേജിലും വളരെ ഉല്ലാസഭരിതമായിട്ട് അവർ സ്കൂളിൽ നല്ല കളിച്ച് നടന്ന് പഠനത്തിലോട്ട് ശ്രദ്ധിച്ച് മാതൃഭാഷ എന്താണ് എന്ന് മനസ്സിലാക്കുന്ന രൂപത്തിൽ മാതൃഭാഷയോടും എല്ലാ സ്റ്റേറ്റിലും വ്യത്യാസം വരാം. നമ്മുടെ മഹാരാഷ്ട്രയിൽ ചെല്ലുകയാണെങ്കിൽ മറാത്തി ഭാഷയാണ്, അതുപോലെ കർണാടകയിൽ ചെല്ലുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ കേരളത്തിൽ വരികയാണെങ്കിൽ, തമിഴ്നാട്ടിൽ വരികയാണെങ്കിൽ കേരളത്തിൽ നമ്മളുടെ ഭാഷയാണ്, അപ്പോൾ മലയാള ഭാഷയാണ്. അപ്പോൾ ഓരോ സംസ്ഥാനത്തും ഓരോ ഭാഷ ഏതാണോ മാതൃഭാഷ, ആ മാതൃഭാഷയ്ക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടികളെ അതിലോട്ടായിരിക്കും നയിക്കുന്നത്. അങ്ങനെ നയിച്ച് അവർ മുന്നോട്ട് വന്ന് അത് സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡിലോട്ടെത്തും. അങ്ങനെ മൂന്ന് വയസ്സായ കുട്ടികൾ പ്രവേശിച്ച് അഞ്ച് അഞ്ച് വയസ്സ് കഴിയുമ്പോൾ രണ്ടാം ക്ലാസ്സായി, വീണ്ടും മൂന്ന് വർഷം കഴിയുമ്പോൾ അഞ്ചാം ക്ലാസ്സിലായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും പ്ലസ് ത്രീ എന്ന് പറയുന്നത് മിഡിൽ സ്റ്റേജാണ്. ഈ മിഡിൽ സ്റ്റേജ് ഒരു ഇന്നൊവേറ്റീവായിട്ടുള്ള പഠന സമ്പ്രദായം രൂപാന്തരപ്പെടുത്തുന്നതിന് വേണ്ടി സഹായിക്കുന്ന ഒരു മേഖലയാണ് ഇത്. ഇവിടെ ഈ പ്ലസ് ത്രീ എന്ന് പറയുന്നത് അഞ്ച് ക്ലാസ് കഴിഞ്ഞിട്ട് എട്ടാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ ആ പഠന മേഖലയിൽ ഈ പഠനം സയൻസും പഠിക്കും, സോഷ്യൽ സയൻസും പഠിക്കും, മാത്തമാറ്റിക്സും പഠിക്കും, ലാംഗ്വേജും പഠിക്കും. അതോടൊപ്പം തന്നെ അവർക്ക് കളിയിൽ കൂടി കളിയിൽ കൂടി തന്നെ പഠനമേഖല ഒരുക്കുന്നത് സ്കിൽ എഡ്യൂക്കേഷനാണ്. സ്കിൽ ബേസ്ഡ് എഡ്യൂക്കേഷൻ്റെ ഒരു മേഖല, അത് ഒട്ടനവധി മേഖല അവർക്ക് ഓപ്പൺ ചെയ്തിട്ടിരിക്കും. കുട്ടികൾക്ക് ഇഷ്ടമുള്ള സ്കിൽ മേഖലകളിൽ പോയി അവിടെ പ്രവൃത്തിയെടുത്ത് കളിച്ച് നടന്ന് അവർക്ക് രസകരമായിട്ട് പഠിക്കുവാനുള്ളൊരു അവസരം കൂടെ കൊടുക്കും. കമ്പൽഷനേ ഇല്ല, രസകരമായിട്ട് അവർക്ക് ആ ടൂൾസ് എടുത്ത് അതിൻ്റെ ഫങ്ഷൻസ് മനസ്സിലാക്കി അത് അപ്ലൈ ചെയ്ത് അത് മനസ്സിലാക്കാം. ഒരു കാറിൻ്റെ ഒരു മോഡൽ കിടക്കുകയാണെങ്കിൽ അത് ഡിസ്മാൻഡിൽ ചെയ്യും, ഡിസ്മാൻഡിൽ ചെയ്തിട്ട് വീണ്ടും അത് അസംബിൾ ചെയ്യും. ഇങ്ങനെയുള്ള പഠന മേഖലയിലോട്ട് ചെല്ലുമ്പോൾ അവരുടെ മൈൻഡ് സെറ്റ് കുറേ ക്രിയേറ്റിവിറ്റി വരുന്നത് സ്കിൽ എഡ്യൂക്കേഷനിലാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അവസാനത്തെ ഫോർ ഇയർ എന്ന് പറയുന്നത് class nine ten eleven twelve, നാല് വർഷം. ഈ നാല് വർഷം സെക്കൻഡറി സ്റ്റേജ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ foundation stage, preparation stage, middle stage, secondary stage. ഈ സെക്കൻഡറി സ്റ്റേജാണ് ഒരു കുട്ടിയുടെ കാലിബർ, അവരുടെ കഴിവ്, കപ്പാസിറ്റി, അവരുടെ തുടർ പഠനം, തുടർ ജോലികൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യുന്നത് ഇവിടെ വച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് എന്നാലും എല്ലാ വിഷയങ്ങളും കുട്ടികളോട് പഠിക്കും. അവിടെ ആർട്സ് ആൻഡ് സയൻസ് കംപ്ലീറ്റ് പഠിക്കും, സയൻസ് ആൻഡ് ടെക്നോളജി പഠിക്കും, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് പഠന വിഷയമായിരിക്കും. സോഷ്യൽ സയൻസ് പഠിക്കും, economics, geography, political science, history തുടങ്ങിയിട്ടുള്ള മേഖലകളെല്ലാം അവർ ഇന്നോവേറ്റീവായിട്ട് പഠിക്കും. അതുപോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റിയായിരുന്നാലും വേൾഡ് മാർക്കറ്റിനെ പറ്റിയായിരുന്നാലും ഒക്കെ തന്നെ അവർ അതിനകത്ത് പഠന വിഷയമായിട്ട് കൊണ്ടുവരും. ഇങ്ങനെ പഠിച്ചു വന്നിട്ട് അവർക്ക് അവസാനം അവർക്ക് സെലക്ട് ചെയ്യും, ഒരേതെങ്കിലും സ്പെസിഫിക് ഫീൽഡിൽ സെലക്ട് ചെയ്യും. പക്ഷേ ഇതോടൊപ്പം ഈ ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒരു ഇന്നോവേറ്റീവായിട്ടുള്ള സ്കിൽ കോഴ്സ് കൂടെ സെലക്ട് ചെയ്ത് പഠിക്കണം എന്നുള്ളത് നിർബന്ധമാക്കി മാറ്റിയിട്ടുമുണ്ട്. അങ്ങനെ പഠിക്കുമ്പോൾ അവർക്കും ഏറ്റവും അഡ്വാൻസ് ആയിട്ട് വരുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണോ താല്പര്യമെങ്കിൽ അതിൽ ശ്രദ്ധിക്കാം, ഡേറ്റാ സയൻസിൽ അവർക്ക് ശ്രദ്ധിക്കാം, റോബോട്ടിക്സിൽ ശ്രദ്ധിക്കാം. അതുപോലെ ട്രഡീഷണലായിട്ടുള്ള ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സോ എഞ്ചിനീയർ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സോ തുടങ്ങിയ ഏത് കോഴ്സ് വേണമെങ്കിലും അവർക്ക് സെലക്ട് ചെയ്യാം. അഗ്രി ഇഷ്ടമുണ്ടെങ്കിൽ അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സിൽ അവർക്ക് റിലേറ്റഡ് ചെയ്യാം. മെഡിസിൻ മേഖലയിൽ ഇഷ്ടമുണ്ട്, അങ്ങനെയുള്ള കോഴ്സുകൾ ഒരുപാട് കോഴ്സുകളുണ്ട്. ഇതൊക്കെ തന്നെ അവർക്ക് കണ്ട് രസിച്ച് പഠിക്കുവാൻ തക്ക രൂപത്തിൽ ഇത് ഓപ്പൺ ആയിട്ടിരിക്കും. അതിനുശേഷം പബ്ലിക് എക്സാമിനേഷൻ വന്ന് അതിനകത്ത് ക്ലിയർ ആകാം. അങ്ങനെ വരുമ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ പന്ത്രണ്ടാം ക്ലാസ്, അതായത് ഇപ്പോഴത്തെ പന്ത്രണ്ടാം ക്ലാസ്സാണ് five plus three plus three plus four എന്ന് പറയുന്നത്. അങ്ങനെ സ്കൂൾ എഡ്യൂക്കേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അവർ പ്രതി പ്രവേശിക്കുന്നത് കോളേജ് എഡ്യൂക്കേഷനിലോട്ടാണ്. ഈ കോളേജിലോട്ട് എഡ്യൂക്കേഷനിലോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കുന്ന പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്, അവർക്ക് ഇന്നോവേറ്റീവായിട്ടുള്ള പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നുണ്ടെങ്കിൽ റിസർച്ചാണ് അവരുടെ ആപ്റ്റിറ്റ്യൂഡെങ്കിൽ അവർക്ക് ആ രൂപത്തിലോട്ട് പ്രവേശിക്കാം. അവർക്ക് പെട്ടെന്നൊരു ജോലി കിട്ടണമെന്നുണ്ട് താല്പര്യമാണെന്നുണ്ടെങ്കിൽ അവർ സ്കിൽ എഡ്യൂക്കേഷൻ ഈ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. ആ സ്കിൽ ബേസ് ചെയ്ത ഒരു എഡ്യൂക്കേഷനിലോട്ട് അവർക്ക് മുന്നോട്ട് പോകാം. വ്യത്യസ്തമായ സ്കില്ലുകൾ വേണമെങ്കിൽ അവിടെ സെലക്ട് ചെയ്യാം. അങ്ങനെ സ്കിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ജോബ് ഓപ്പണിങ്സ് വളരെയധികം കൂടുതലായിരിക്കും. അവിടെ വർക്ക് ആൻഡ് സ്റ്റഡിയാണ്. അവിടെ വെറുതെ തിയറട്ടിക്കൽ കോമ്പണൻസ് മാത്രമല്ല പഠിക്കുന്നത്, അത് ഇൻ ഫീൽഡിൽ നിന്ന് റിയലിസ്റ്റിക്കായിട്ട് വർക്ക് ചെയ്ത് പഠിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഇത്. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ അവർക്ക് എംപ്ലോയബിലിറ്റി വളരെ എളുപ്പത്തിൽ ജോലിക്ക് കയറുവാനും സാധിക്കും. അങ്ങനെയുള്ള മേഖലയിലോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് പറ പഠിക്കുവാൻ വേണ്ടിയുള്ള മേഖലയാണ് ഇത്. അപ്പോൾ അവർക്ക് ഇന്നോവേറ്റീവായിട്ട് പഠിക്കണമെങ്കിൽ അവർക്ക് ഡിഗ്രി കോഴ്സുകളുണ്ട്. ഇന്നത്തെ degree course three year degree കോഴ്സാണെങ്കിൽ ഈ ഡിഗ്രി കോഴ്സിൻ്റെ കാലയളവ് മാറിയിട്ടുണ്ട്. അത് മാറിയിരിക്കുന്ന ഫോർ ഇയർ ഡിഗ്രി കോഴ്സുകളായി മാറുകയാണ്. ഈ ഫോർ ഇയർ ഡിഗ്രി കോഴ്സ് മാറുമ്പോൾ അത് ഈ ഫോർ ഇയർ കഴിഞ്ഞതിന് ശേഷം അവർക്ക് കണ്ടിന്യൂ ചെയ്ത് പി ജിക്ക് പഠിക്കണമെങ്കിൽ വൺ ഇയറേ ഉള്ളൂ. വൺ ഇയർ പി ജി പഠിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ പി ജി പഠിക്കുകയും ചെയ്യാം. ഈ ഫോർ ഇയർ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് multi entry and multi exit എന്ന് പറയുന്ന ഓപ്ഷനുമുണ്ട്. അവിടെ മൾട്ടി എൻട്രി മൾട്ടി എക്സിറ്റ് എന്ന് പറയുമ്പോൾ first year P G U G U G degree course പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് ഇയറിൽ അവർക്ക് പഠനം മതിയാക്കി പുറത്ത് പോയി പോകണമെങ്കിൽ അവർക്ക് ഒരു സർട്ടിഫിക്കറ്റ് അവാർഡ് ചെയ്യും, യു ജി സർട്ടിഫിക്കറ്റ് അവാർഡ് ചെയ്യും. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയറിലോട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പോകുന്നതെങ്കിൽ യു ജി ഡിപ്ലോമ അവാർഡ് ചെയ്യും. തേർഡ് ഇയർ കഴിഞ്ഞാണ് പോകുന്നതെങ്കിൽ അവിടെ ഡിഗ്രി അവാർഡ് ചെയ്യും. ഫോർത്ത് ഇയർ കഴിഞ്ഞ് പോവുകയാണെങ്കിൽ ഓണേഴ്സ് ഡിഗ്രി ആയിരിക്കും അവാർഡ് ചെയ്യുക. അതിനുശേഷം അവർക്ക് നേരെ പി ജി റിസർച്ച് ചെയ്യാൻ പോകാം, പി എച്ച് ഡിക്ക് പോകാം. വൺ ഇയർ പി ജി പഠിച്ചാൽ മതി. ഇതിനകത്ത് വേറെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഇന്ന് ബി എഡ് സ്കൂൾ ടീച്ചിങ്ങിലോട്ട് പോകുന്ന കുട്ടികളുണ്ട്, ധാരാളം ആൾക്കാരുണ്ട് ടീച്ചിങ്ങിന് ഇഷ്ടപ്പെടുന്നത്. ടീച്ചിങ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഫോർ ഇയർ ഇൻ്റഗ്രേറ്റഡുള്ള ബി എസ് സി എഡോ ബി എ എഡോ പഠിക്കാം.
നാല് വർഷം കൊണ്ട് നാല് വർഷം കൊണ്ട് ബി എസ് സിയും ബി എഡും കരസ്ഥമാക്കാം. എന്നിട്ട് നിങ്ങൾക്ക് സ്കൂൾ തലത്തിൽ ടീച്ചിങ്ങിലോട്ട് പോകുവാനുള്ള അവസരങ്ങളും ഇതിനകത്ത് സംജാതമായിട്ടുണ്ട്. ഇങ്ങനെ ഡിഗ്രി കോഴ്സുകൾ, വളരെയധികം കോഴ്സുകൾ ഇങ്ങനെ പഠിച്ച് മുന്നേറാനുള്ള മേഖല കൂടിയാണ് പുതിയ ന്യൂ എഡ്യു ഈ education national education policy twenty twenty വിഭാവന ചെയ്തിരിക്കുന്നത്. അത് കാലക്രമേണ എല്ലാ കേന്ദ്രീയ വിദ്യാലയങ്ങളിലും, രാജ്യത്ത് കേന്ദ്രീയ വിദ്യാലയങ്ങളിലും നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ P M Shri K Vs P M Shri കേന്ദ്രീയ വിദ്യാലയത്തിലൊക്കെ നടപ്പിലാക്കി ഈ കഴിഞ്ഞു. അത് കാലക്രമേണ മൂന്ന് വയസ്സായ കുട്ടികളെ എടുത്ത് അഡ്മിറ്റ് ചെയ്ത് ഇങ്ങനെ കാലം മാറിക്കൊണ്ടേയിരിക്കും. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇന്ത്യയിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും എല്ലാ കോളേജുകളും സ്വതന്ത്ര ഭരണമായിട്ടുള്ള ഡീംഡ് യൂണിവേഴ്സിറ്റികളായി മാ മാറ്റം വരികയും ചെയ്യും. എല്ലാ യൂണിവേഴ്സിറ്റികളും യു ജി സി മാർഗനിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത് മുപ്പത്തിരണ്ടോടുകൂടി ഇവിടെ ഇൻഡിവിജ്വലായിട്ടുള്ള ഒരു കോളേജായിരിക്കില്ല. ഒരു കോളേജ് എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സിറ്റി തലമായിരിക്കും. അവർ തന്നെയായിരിക്കും കോളേജിലെ കരിക്കുലം ഫിക്സ് ചെയ്യുന്നത്, പരീക്ഷ നടത്തുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നവർ തന്നെയായിരിക്കും. അപ്പോൾ അവർക്ക് മാക്സിമം കുട്ടികൾക്ക് ഉത്തേജനം നൽകാൻ സാധിക്കും. അന്തർദേശീയ നിലവാരം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അന്തർദേശീയ നിലവാരത്തിൽ ഒരു കോളേജ് എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അതുമാതിരി സംവിധാനം നമ്മളും ഇവിടെ ഇന്ത്യയിലും കൊണ്ടുവരികയാണ്. അപ്പോൾ ഇങ്ങനെ ന്യൂ ഇത് ന്യൂ ന്യൂ സിസ്റ്റമാണ് ഈ national education policy twenty twenty വിഭാവന ചെയ്തിരിക്കുന്നത്. നിങ്ങളത് കണ്ട് കേട്ട് മനസ്സിലാക്കി പഠനം മുന്നോട്ട് കൊണ്ടുപോവുക.